എല്ലാ വർഷവും ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളുമാണ് UK യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുക അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ യുകെയിലേക്ക് പറക്കുന്നത്. മികച്ച ജീവിത നിലവാരവും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ PR ലഭിക്കുമെന്ന കാരണവും കൊണ്ടാണ് നിരവധി വിദേശികൾ ഓരോ വർഷവും യുകെയിലേക്ക് പോകാൻ കാത്തുനിൽക്കുന്നത്. പഠനത്തിനും ജോലിക്കുമായി പോകുന്നവർക്ക് അവരുടെ ജീവിത പങ്കാളിയെ കൊണ്ടുപോകാൻ കഴിയും എന്നത് യുകെയുടെ പ്രത്യേകതകളാണ്. എന്നാൽ ഇപ്പോൾ പങ്കാളി വിസയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. UK ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവുകൾ പ്രകാരം യുകെയിൽ താമസിക്കുന്ന വിദേശികൾക്ക് അവരുടെ പങ്കാളിയെ രാജ്യത്തേക്ക് സ്ഥിരതാമസത്തിന് എത്തിക്കണമെങ്കിൽ അവർക്ക് ഒരു വർഷം 29,000 പൗണ്ട് വരുമാനമുണ്ടായിരിക്കണം. ഇത് യുകെയിൽ കുറഞ്ഞ വരുമാനത്തിൽ ജോലി ചെയ്യുന്നവരെ നല്ല രീതിയിൽ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം ആളുകൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും ഗവൺമെന്റിന്റെ സഹായം ഇല്ലാതെ ആളുകൾ സ്വയം കുടുംബം പോറ്റണമെന്നുമാണ് മന്ത്രാലയം പറയുന്നത്. UK ഭരണകൂടം 2024 ഏപ്രിലിലാണ് 18,600 പൗണ്ട് എന്നുള്ളത് വർദ്ധിപ്പിച്ച് 29,000 പൗണ്ട് ആക്കിയത്. മിനിമം ഇൻകം റിക്വയർമെന്റിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഈ മാറ്റം രാജ്യത്ത് നിലനിർത്തണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്യാനായി 2025 ജൂണിൽ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ജൂണിന് മുമ്പായി അധികാരികൾ ഈ നിയമം രാജ്യത്ത് ന്യായമാണോ അതോ കുടുംബങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ഇത് ബാധിക്കുമോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും UK government ഇത് നിലനിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. യുകെയിൽ സ്ഥിരതാമസത്തിന് എത്തുന്ന വിദേശ കുടുംബങ്ങൾ സർക്കാർ സഹായമില്ലാതെ സ്വയം നിലനിൽക്കണമെന്ന ലക്ഷ്യത്തോടെ 2012-ൽ കൊണ്ടുവന്ന നിയമമാണിത്. 2012 മുതൽ 2024 വരെ 18,600 പൗണ്ടായിരുന്നു പങ്കാളികളെ കൊണ്ടുവരാൻ അനുവദിക്കുന്ന വാർഷിക വരുമാനം. എന്നാൽ 2024-ലാണ് ഇത് 29,000 പൗണ്ടായി ഉയർത്തിയത്. നിലവിൽ ബ്രിട്ടീഷ് പൗരന്മാർക്കും യുകെയിൽ താമസിക്കാൻ അവസരം ലഭിച്ച ILR ഉള്ള വിദേശികൾക്കും മിനിമം ഇൻകം റിക്വയർമെന്റ് ബാധകമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് വിദേശികളായ ഭർത്താവിനെയോ ഭാര്യയെയോ പങ്കാളിയോ കൊണ്ടുവരണമെങ്കിൽ അവർക്ക് വർഷം 29,000 പൗണ്ട് നിർബന്ധമായും വേണം. എന്താണ് ILR അഥവാ indefinite leave to remain? Indefinite leave to remain എന്ന് പറയുന്നത് ഒരു വിദേശ പൗരന് യുകെയിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതിയാണ്. ഇതുപയോഗിച്ച് ആ വ്യക്തിക്ക് യുകെയിൽ എവിടെ വേണമെങ്കിലും താമസിക്കാനാകും, ജോലി ചെയ്യാൻ സാധിക്കും. ഇതിന് ഒരു പ്രത്യേക സമയപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. മറ്റു രാജ്യങ്ങൾ വിദേശ പൗരന്മാർക്ക് നൽകുന്ന പെർമനന്റ് റെസിഡൻസിക്ക് സമമായിട്ടാണ് UK ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുവഴി വ്യക്തികൾക്ക് വിസയില്ലാതെ യുകെയിൽ താമസിക്കാൻ സാധിക്കും. ഫിനാൻഷ്യൽ റിക്വയർമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് UK government ഇങ്ങനെ ഒരു നയം കൊണ്ടുവന്നിരിക്കുന്നത്. സ്പൗസ് വിസയ്ക്കായി സാധാരണ അപേക്ഷിക്കുമ്പോൾ സ്പോൺസറിന്റെ വരുമാനം മാത്രമാണ് കണക്കാക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ, അതായത് അപേക്ഷകൻ നിലവിൽ യുകെയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ വ്യക്തിക്ക് പാർട്ട്ണർ വിസയിലേക്ക് മാറുകയോ വിസ കാലാവധി നീട്ടുകയോ ചെയ്യണമെങ്കിൽ അവരുടെ വരുമാനവും ഇതിനായി കാണിക്കണം.
ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ സർക്കാർ ധനസഹായം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വരുമാന നിബന്ധനയിൽ ഇളവുണ്ടാകും. കുടിയേറ്റക്കാരുടെ അവകാശ സംരക്ഷണ ഗ്രൂപ്പുകളും ഒരു കൂട്ടം നിയമപാലകരും പാർലമെന്റ് അംഗങ്ങളും ഇതിനെതിരെ പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പെട്ടെന്ന് ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് സാധാരണക്കാരോട് ചെയ്യുന്ന ക്രൂരതയാണെന്നും ഇത് കുടുംബ ബന്ധങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അവകാശപ്പെടുന്നുണ്ട്. യുകെയിൽ പകുതിയോളം വരുന്ന തൊഴിലാളികൾക്കും പ്രതിവർഷം ശമ്പളമായി ലഭിക്കുന്നത് 29,000 പൗണ്ടിൽ താഴെയാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ കൂടുതൽ പേർക്കും അവരുടെ പങ്കാളികളെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഈ നിയമത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമായി നിയമപാലകർ പറയുന്നതും ഇതുതന്നെയാണ്. അതുപോലെ തന്നെ യുകെയുടെ കുറച്ചു പ്രദേശങ്ങളിൽ തൊഴിലാളികൾക്ക് ശമ്പളം കുറവാണ് ലഭിക്കുന്നത്. ഈ നിയമം അവർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ തങ്ങളുടെ പങ്കാളിയെ കൂടെ കൂട്ടി യുകെയിൽ ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ വരുന്നവർക്ക് ആവശ്യത്തിന് പണമുണ്ടോ എന്ന് തെളിയിക്കാൻ ധാരാളം രേഖകൾ കാണിക്കേണ്ടതായുണ്ട്. ഇത് പല കുടുംബങ്ങളെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. 2024 ഏപ്രിൽ 11-ന് മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾക്ക് 18,600 പൗണ്ട് കാണിച്ചാൽ മതി. എന്നാൽ അതിനുശേഷം സമർപ്പിച്ച അപേക്ഷകൾക്കായിരിക്കും പുതുക്കിയ തുക കാണിക്കേണ്ടത്. ഇത് ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പാർലമെന്ററി ചർച്ചയിലും ജൂണിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ചർച്ചയിലും അനുകൂല നിലപാടുകളായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 2025 ജൂണിൽ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി അന്തിമ വിലയിരുത്തലുകൾ സമർപ്പിക്കുന്നതുവരെ ഈ നിയമം നിലനിൽക്കും. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കണക്കിലെടുത്ത് നയത്തിൽ സാധ്യമായ മാറ്റങ്ങൾക്കുള്ള ശുപാർശകൾ കമ്മിറ്റി നൽകുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്.